610 ഗ്രാം തൂക്കവുമായി ആറാം മാസത്തിൽ പിറന്നുവീണ കുരുന്ന് ഇന്ന് ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ്. കുഞ്ഞിന്റെ ജീവനിൽ പ്രതീക്ഷ വേണ്ടെന്ന് ഡോക്ടർമാർ വിധി എഴുതിയെങ്കിലും വിധിയെ മറികടന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ 2 വയസ്സുകാരൻ. അളഗപ്പനഗർ സ്വദേശി ശ്രേയസ് ആണ് അതിജീവനത്തിന്റെ പാതയിലൂടെ അഭിമാനമായി മാറിയത്.
ഇനി US എവിടെ? USA, USA. ആ, പാകിസ്ഥാൻ എവിടെ? പാകിസ്ഥാൻ. ആ, thank you. Pakistan എവിടെ? പാകിസ്ഥാൻ. ആ, സ്റ്റാർ ഒക്ടഗോൺ കൊടുത്തു. ഇനി സ്റ്റാർ. ആ, ഒക്ടഗോൺ കൊടുത്ത് വേഗം. Very good. ആ, ഒക്ടഗോൺ കൊടുക്ക്.
2 വയസ്സ് തികയുമ്പോൾ ശ്രേയസ് തിരുത്തിക്കുറിച്ചത് വിധിയെ മാത്രമല്ല, ചരിത്രം കൂടിയാണ്. 14 ജില്ലകൾ, 7 ഭൂഖണ്ഡങ്ങൾ, 10 രാജ്യങ്ങളുടെ പതാകകൾ, ദിവസങ്ങൾ, പഴങ്ങൾ, പച്ചക്കറി തുടങ്ങി ഇംഗ്ലീഷ് അക്ഷരമാല വരെ മനപ്പാഠമാണ് ശ്രേയസിന്. ഇന്ത്യയുടെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയുമൊക്കെ ഈ 2 വയസ്സുകാരന് പരിചിതമാണ്. മാസം തികയാതെ ആറാം മാസത്തിലായിരുന്നു ശ്രേയസിന്റെ ജനനം. അത് വെറും 610 ഗ്രാം മാത്രം തൂക്കം. ജീവൻ തന്നെ നിലനിൽക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ശ്രേയസിന്റെ അമ്മ കാവ്യ പറയുന്നു.
വെറും 610 ഗ്രാമിലാണ് എനിക്ക് കിട്ടിയത് അവനെ. അപ്പം അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അവന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഹാർട്ടിനും അതുപോലെ തന്നെ ഓക്സിജൻ വലിക്കണതിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബ്ലഡിൽ ഇൻഫെക്ഷനും കാര്യങ്ങളും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളായിട്ടാണ് വന്നത്. ഒന്നാമത് അറിയാം, നോർമൽ പ്രീമെച്ചുവേർഡ് ബേബീസ് ആകുമ്പോൾ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഡോക്ടർ ഒട്ടും പ്രതീക്ഷിക്കരുത്, അവനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ ഒരു സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മുന്നിൽ. അപ്പൊ അതിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെട്ട് ഈ ഒരു ലെവലിൽ എത്തിയതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അവൻ ഇതൊക്കെ പറയണു, നോർമൽ കുട്ടികളെ പോലെ ഓടണു, ചാടണു, കളിക്കണു, കുറുമ്പുകൾ കാട്ടണു. അതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം.
എന്നാൽ തളരാതെ അമ്മ മനസ്സിന്റെ കരുത്തുകൊണ്ട് കാവ്യ അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. കുഞ്ഞിനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. അതുപ്രകാരം പലതും പറഞ്ഞു. വാക്കുകൾ കിട്ടാതായപ്പോൾ ജില്ലകളുടെ പേരുകൾ പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം ശ്രേയസ് അത് തിരികെ പറഞ്ഞു. അങ്ങനെ ഓരോ അറിവും അവന് അമ്മ പകർന്നു നൽകിയപ്പോൾ അവനത് മനപ്പാഠമാക്കി പകരം സമ്മാനിച്ചത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയിരുന്നു.
ഒരു ദിവസം ഞാൻ കുറുക്കൊക്കെ കൊടുക്കുന്ന സമയത്താണ് അവൻ ഈ ഇതേപോലെ ജില്ലകളൊക്കെ പറഞ്ഞു. ഞാൻ തിരുവനന്തപുരം, കൊല്ലം കഴിഞ്ഞിട്ട് നിർത്തിയപ്പോൾ ആള് ബാക്കിയുള്ളത് പറയാൻ തുടങ്ങി. അപ്പോഴാണ് ശ്രദ്ധിക്കണത് നമ്മള്, ആ ഇവൻ ഇതൊക്കെ പറയണ്ടല്ലോ, അപ്പൊ എന്തായാലും കൂടുതൽ പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരു ഇത് വന്നത്. ആരും വിശ്വസിച്ചിരുന്നില്ല ഇതിനെ കുറിച്ചിട്ട്. ഞാൻ ഇങ്ങനെ പറയും, ഞാൻ പറഞ്ഞാലും ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇത്രയും പ്രീമച്ചുവേർഡ് ആയ കാരണം ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ചെയ്യണ എന്നൊക്കെ പറയുമ്പോ. പിന്നെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അവർക്ക് വിശ്വാസമായി. ഇപ്പൊ ഇതും കൂടി കിട്ടിയപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഷോക്കായി പോയി, ഇങ്ങനെ ഒരു സംഭവം. ഇപ്പൊ എല്ലാരും കാണുമ്പോ ഒക്കെ പറയണോണ്ട് കേൾക്കും ഒക്കെ സന്തോഷം.
മകന്റെ അതിജീവനത്തെക്കാൾ വലുതായി ഒരു റെക്കോർഡും തന്നെ സന്തോഷിപ്പിക്കുന്നില്ല എന്നാണ് കാവ്യയ്ക്ക് പറയാനുള്ളത്. ഇന്ന് ശ്രേയസ് നാടിനും വീടിനും അഭിമാനമായി മാറുമ്പോൾ അതിജീവനത്തിന്റെ പാതയിലെ ഓരോ താളുകളും ഓർത്തെടുത്ത് പങ്കുവയ്ക്കുകയാണ് ഈ കുടുംബം.